എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഇതൊരു വളരെ പുതുമയായിരുന്ന ആവുന്ന ഒരു പ്രോഗ്രാമാണ് അല്ലേ?
അതെ അതെ,
സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു show പല പ്ലാറ്റ്ഫോംസിൽ നമ്മൾ നമ്മുടെ മലയാളത്തിലല്ലാതെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ടും അത് അമൃത ടി വി ഇങ്ങനെ ഒരു show കണ്ടക്ട് ചെയ്യുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതിൻ്റെ ഭാഗമാവാൻ എനിക്കും സാധിച്ചു എന്നുള്ളത് ഒരുപാട് സന്തോഷം. പ്രിയ സുഹൃത്തായിട്ടുള്ള പിഷുവിൻ്റെ കൂടെ ആ ജഡ്ജ്മെന്റ് സീറ്റിലിരിക്കാൻ സാധിക്കുന്നു എന്നുള്ള സന്തോഷം. ആ, ഞാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ടാണ് പിഷു എന്നെ വിളിച്ചത്.
പിന്നില്ലേ?
എന്തിലാന്നറിയോ?
ആ
എനിക്ക് ചിരിക്കാൻ നന്നായിട്ട്.
തമാശയ്ക്ക് ചിരി പോലൊരു പ്രോത്സാഹനം വേറൊന്നില്ല. ഇനി നമ്മുടെ ഇന്നത്തെ ഒരു വിശിഷ്ട അതിഥിയെ ഞാൻ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫോൺ വിളിച്ചിട്ട് പാട്ട് വെച്ചു കൊടുക്കുന്ന പരിപാടികൾ പലതരത്തിൽ പല അളവിൽ തൂക്കത്തിലെല്ലാം എല്ലാ ചാനലുകളും ഉള്ള കാലത്ത് ലൈവാണ് എല്ലാ പരിപാടികളും.
ആ.
അങ്ങനെ ഫോണിൻ പ്രോഗ്രാം ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന ഒരാൾ പിന്നീട് അവർ പഠിക്കുന്നു, അവർ ഇത് ഈ ഒരു കലാമേഖല ഉപേക്ഷിക്കുന്നു, അവർ വലിയൊരു അഡ്വക്കേറ്റ് ആകുന്നു. അവർ അഡ്വക്കേറ്റ് ആയ ശേഷം ഞാനും ഹരിയും കൂടെ തന്നെ ഞങ്ങളുടെ സിനിമ ആലോചിക്കുന്ന സമയത്ത് അതിലൊരു അഡ്വക്കേറ്റ് കഥാപാത്രം വേണം. റെഗുലർ കോണ്ടാക്റ്റുകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഹരി എന്നോട് പറഞ്ഞു, നമ്മളോടൊപ്പം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നില്ലേ, നമുക്ക് അവരെ വിളിച്ചാലോ എന്ന് പറയുന്നു. നമ്മൾ വിളിക്കുന്നു, ഒന്ന് സംശയിക്കുന്നു, അതിനുശേഷം അവരെത്തുന്നു. എത്തിയ ശേഷം ഇന്ന് തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ നേര് എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായി വളർന്ന മികച്ച അഭിനേത്രി, എഴുത്തുകാരി തുടങ്ങിയ ബഹുമുഖ പ്രതിഭയെ ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയാണെന്നുള്ള നിലയിൽ വളരെ പ്രസക്തിയുണ്ട് അവരുടെ സാന്നിധ്യത്തിന്. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ആ വിജയ തിളക്കമാർന്ന ദിവസങ്ങളിൽ പ്രിയപ്പെട്ട SanthiMayadevi.
Funs upon a ടൈമിൻ്റെ ഫോർത്ത് സീസണിൽ സ്പെഷ്യലി സ്ത്രീ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിൻ്റെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പിഷുവിനോടും ഹരിയേട്ടനോടും നന്ദി അറിയിക്കുന്നു. Thank you so much and so happy to share a stage with Rachana too.
Same here.
Thank you so much.
തിരക്കഥാ രചന എന്ന് പറയുന്നത് റാം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് ലാലേട്ടനോട് ആ കഥ പറയുന്നത്. അപ്പം തന്നെ അഡ്വാൻസ് കൊടുക്കുന്നു. ശാന്തിയെ അവതാരകയായി അറിയാം, അഭിനേത്രിയായിട്ടൊക്കെ അറിയാം. എഴുതാൻ പറ്റും എന്ന് ശാന്തിക്ക് തോന്നിയത് എപ്പോഴാണ് ശാന്തി?
ഈ എഴുത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും എനിക്ക് വാക്കുകൾ, നമ്മൾ പറയില്ല അനർഗള നിർഗളമായിട്ട് വന്നു എന്ന്, അതൊന്നുമല്ല, വളരെ സ്ട്രഗ്ലിംഗ് ആയിരുന്നു. എന്നാൽ പോലും വലിയ കുഴപ്പമില്ലാതെ ഒരു ലിറ്ററേച്ചർ അല്ലെങ്കിൽ മലയാളം എഴുതുമ്പോൾ ആ ഡയലോഗ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഓർത്തത് പണ്ട് നേരത്തെ ഈ പറഞ്ഞ പോലെ ഫോൺ ഇൻ പ്രോഗ്രാംസിനൊക്കെ മുന്നേ ഫുൾ ടിക്കറ്റ് ഫ്രെയിംസ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി പ്രോഗ്രാംസ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ഹരി പി നായർ, ഹരിയേട്ടൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഹരിയേട്ടൻ അന്ന് എന്നെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് ഞാൻ വായിച്ച് ഹൃദയസ്ഥമാക്കിയ സ്ക്രിപ്റ്റുകളിലൂടെയാണ്. Thank you so much. എനിക്കിവർ രണ്ടുപേരോടും സ്നേഹമാണ് എപ്പോഴും ഉള്ളത്.
അതെല്ലാം ചില നിമിത്തങ്ങൾ മാത്രമാണ്. ആരുടെയും ജീവിതയാത്രയിൽ നമ്മൾ ആർക്കും ഒരു ക്രെഡിറ്റുകളും ഒന്നും തന്നെ ഇല്ല. അത് അവരുടെ ഒരു പ്രതിഭയുടെ കഴിവുകൊണ്ട് തന്നെ എത്തുന്നതാണ്. എന്നാൽ ഗാനഗന്ധർവനിൽ മമ്മൂക്കയെ കോടതിയിൽ നിന്ന് ഇറക്കുന്നു, അവിടെ നിന്നും വിജയിയെ ലിയോയിൽ കോടതിയിൽ നിന്ന് ഇറക്കുന്നു, ലാലേട്ടന് കേസ് കൊണ്ട് കൊടുക്കുന്നു.
അതെ, ലാലെ, അതെ,
ഈ വലിയ വലിയ സ്റ്റാർ ചിത്രങ്ങളിലേക്കെല്ലാം ടക ടക ടകെ എന്ന് പറഞ്ഞ് പോവുകയാണ്.
രക്ഷിക്കുന്നത്. അതെ.
അത് ശാന്തിയെ പരിചയപ്പെടുന്ന ഒരാൾക്ക് പെട്ടെന്ന് ആ പൊട്ടൻഷ്യൽ മനസ്സിലാവും.
ആ, ഉം, ആ.
നമ്മളങ്ങനെ വെറുതെ ഒരു ആഗ്രഹ സിനിമാക്കാരിയല്ല. സിനിമ ശാന്തിയെ തേടിയാണ് പോയത്. ശാന്തി സിനിമ തേടി എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെന്നോ പോയിട്ടുണ്ടെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. ജിത്തു ജോസഫ് സാർ, അദ്ദേഹത്തിന്റെ ഒരു വലിയ പിന്തുണ ശാന്തിക്കുണ്ട്. ലാലേട്ടന്റെ വലിയ പിന്തുണയുണ്ട്, ആന്റണി ചേട്ടന്റെ വലിയ പിന്തുണയുണ്ട്, ലിൻഡ ജിത്തു ചേട്ടന്റെ ഭാര്യ, ഇവരെല്ലാമായിട്ടുള്ള ഒരു വലിയ പിന്തുണയുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള പിന്തുണകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരുപാട് പേരെ പിന്തുണയ്ക്കാനും മുന്നിലേക്ക് പോകാനും ശാന്തിക്കാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി
അതെ, yes.
Thank you, thank you so much.
ആശംസിക്കുന്നു. All the best.
Once upon a time, once upon a time, once upon a time, once upon a time.